സ്ഥാനാർത്ഥിയുടെ ചിഹ്നം സംബന്ധിച്ച തർക്കത്തെ തുടർന്ന് കാരശ്ശേരിയിൽ ഇരുവിഭാഗം ലീഗ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി. വ്യാഴാഴ്ച രാത്രി നോർത്ത് കാരശ്ശേരി ലീഗ് ഓഫീസിന് മുൻപിലാണ് സംഭവം. 16-ാം വാർഡിൽ പൊതു സ്വതന്ത്രനെ നിർത്തി വാർഡ് പിടിച്ചെടുക്കാൻ തീരുമാനമെടുത്തെങ്കിലും സ്ഥാനാർത്ഥി കോണി ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം രംഗത്തെത്തുകയായിരുന്നു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗിലെ ഇരുവിഭാഗങ്ങൾ തമ്മിലാണ് കയ്യാങ്കളി ഉണ്ടായത്. മുസ്ലിം ലീഗിന് ലഭിച്ച കാരശ്ശേരി 16-ാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ചിഹ്നം സംബന്ധിച്ച തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. LDFനും UDFനും കാര്യമായ സ്വാധീനമുള്ള വാർഡിൽ പൊതുസ്വതന്ത്രനെ നിർത്തി വാർഡ് പിടിച്ചെടുക്കാൻ തീരുമാനമെടുത്തെങ്കിലും സ്ഥാനാർത്ഥി കോണി ചിഹ്നത്തിൽ മത്സരിപ്പിക്കണമെന്ന ആവശ്യവുമായി ഒരു വിഭാഗം രംഗത്തെത്തുകയായിരുന്നു. 16-ാം വാർഡിൽ മത്സരിക്കാൻ താൽപ്പര്യമുള്ള വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് യോഗത്തിലും തുടർന്ന് നടുറോഡിലും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് എന്നാണ് വിവരം. നോർത്ത് കാരശ്ശേരി മുസ്ലിം ലീഗ് ഓഫീസിൽ നടന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ ആദ്യം വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ കർഷക സംഘ നേതാവ് നടുക്കണ്ടി അബൂബക്കറിനെതിരെ പ്രവർത്തകർ തെറിയഭിഷേകവും നടത്തി. ഉടനെ നടുക്കണ്ടി അബൂബക്കറിനെ സ്ഥലത്ത് നിന്നും മറ്റു പ്രവർത്തകർ മാറ്റുകയായിരുന്നു.
നന്ദി.
ലീഗിന് നൽകിയ സീറ്റിൽ ലീഗിന്റെ ചിഹ്നമായ കോണി അടയാളത്തിൽ മത്സരിക്കണമെന്നാണ് പ്രവർത്തകർ പറയുന്നത്.
അഭിപ്രായ തന്നെ പാർട്ടിനോണ്ട് പാർട്ടിയിലെ കുറച്ചാൾക്കാർ ഓലെ കുത്തക, മുസ്ലിം ലീഗിന്റെ കുത്തക. അതന്നെ പറയാ. ഞാൻ അഞ്ചാളിലെ ഒരു കമ്മിറ്റിയിലെ ഒരാളാ. ഞങ്ങൾ രണ്ടാളുകൊണ്ട് പറയാതെ ഓല് മൂന്നാൾ തീരുമാനിച്ച അതിനാൾക്കാർ സപ്പോർട്ട് കോൺഗ്രസിന്റെ. ഞങ്ങൾ ലീഗിന്റെ ചിഹ്നത്തിൽ മത്സരിക്കാണ് നിൽക്കാന്നും പറഞ്ഞത്. അതിന് സപ്പോർട്ടാ, പൂർണ്ണ സപ്പോർട്ട്. ലീഗിനെ പറ്റും, കോണി പറ്റൂല.
CTV പ്രാദേശിക വാർത്ത മുക്കം.